സ്ത്രീരത്നങ്ങളുടെ കഴിവും കരുത്തും മാറ്റുരയ്ക്കുന്ന വേദി ഇത് red carpet. So let's begin the show. This is red carpet. And red കാർപ്പറ്റിൽ നമ്മുടെ കൂടെ ലക്ഷ്മി ചേച്ചിയും മണിക്കുട്ടനും ഉണ്ട്. രണ്ടുപേരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഒരുപാട് വിശേഷങ്ങളും പറഞ്ഞു, പക്ഷെ എനിക്ക് തോന്നുന്നു ലക്ഷ്മിയുടെ അടുത്ത് ചോദിക്കാൻ പറ്റിയൊരു ചോദ്യം എൻ്റെ കയ്യിലുണ്ട്. അതായത് മമ്മൂക്ക എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കൂടെയാണ്, ആ നടന്റെ കൂടെയാണ് ആദ്യമായിട്ട് അഭിനയിച്ചത്. നമ്മൾ ആക്ടർ എന്ന രീതിയിൽ കാണുന്നതിനേക്കാളും കൂടുതൽ ഒരു പേഴ്സണൽ അല്ലെങ്കിൽ ഒരു വ്യക്തി എന്ന രീതിയിൽ മമ്മൂക്ക എങ്ങനെയായിരിക്കും?
ഞാൻ ഇത് മറ്റും പറയാൻ പറ്റുള്ളൂ. ഫസ്റ്റ് ടൈം ഞാൻ ഒരു സൂപ്പർ സ്റ്റാർ ഫിനോമിനൻ കണ്ടത് മമ്മൂക്കാണ്.
കപ്പ് ബാക്കിൽ വെച്ചോളൂ. ഉം.
Because അവിടെ പോകുമ്പോൾ എനിക്കിങ്ങനെ ഇത്ര ഒരു സ്റ്റാഫ്, അവർ ചുറ്റും ഒരു അഞ്ച് ആറ് ആൾക്കാരും, ഒരാൾ പെർഫ്യൂം ചെയ്യുക, ഒരാൾ കുർത്ത റിമൂവ് ചെയ്യുക, ഇന്നൊരാൾ അത് തിരിച്ചു കൊടുക്കുക.
ഉം. അതെ അതെ അതെ.
അപ്പോൾ രാവിലെ വരുമ്പോൾ എല്ലാവരും അവർക്ക് റിസീവ് ചെയ്യാൻ സ്പോട്ടിൽ വെയിറ്റ് ചെയ്യുക, ഇതെല്ലാം.
ഹാ ഹാ ഹാ
സോ ഇത് ഇപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ആക്ടറല്ല സൂപ്പർ സ്റ്റാർ എന്താണെന്ന് എനിക്ക് മനസ്സിലായി.
ആ മനസ്സിലായി.
വളരെ കോഓപ്പറേറ്റീവ് ആയിരുന്നു നമുക്ക്, എനിക്ക് ട്രെയിനിങ് കൊടുക്കായിരുന്നു ഡയലോഗിലെല്ലാം. ആൻഡ് ഇത് ഞാൻ പറയണം, അൺയൂഷ്വൽ ഐസാണ് മമ്മൂക്കാൻ്റെ. സത്യം എനിക്ക് അവർ അടുത്ത് പോകുമ്പോൾ ഒരു കണ്ണ് കണ്ടപ്പോൾ എനിക്ക് ഉള്ളൊരു ധഗ് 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 എന്ന് ഒരു മാതിരി I get nervous.
ആ
Very powerful eyes.
Off ആ
And ഒരു I can say because I first shot was like that. He's got like a blue ring around. I think you have seen it in photos, but അങ്ങനെ when you when you notice, വളരെ പവർഫുൾ ഐസ് ആണ്
Yes yes.
ഉം.
മമ്മൂക്കാൻ്റെ. And of course very very handsome man, very handsome man.
Yes.
So ആ ഓറ ഉണ്ട്.
ഈ ഇപ്പോ ഇപ്പൊ ഞാനൊരു ചുമ്മാ ഒരു കുസൃതി ചോദ്യം ചോദിക്കുകയാണ്. ഇപ്പോ ആ, ലക്ഷ്മിക്ക് ഒരു അവസരം വരികയാണ്, ആ, ടൈറ്റാനിക്കിലെ റോസ് ആയിട്ട് അഭിനയിക്കാൻ ഒരു അവസരം കിട്ടി. ഇന്ത്യയിൽ നിന്നാണ് അവര് ആ, ലക്ഷ്മിയെ സെലക്ട് ചെയ്തു. അപ്പൊ ഒരു ജാക്കിനെ ഇന്ത്യയിൽ നിന്ന് തെരഞ്ഞെടുക്കണം. അങ്ങനെയാണെങ്കിൽ ആരെ, ഏതൊരു ആക്ടറിനെ ചൂസ് ചെയ്യും?
എൻ്റെ പേര് പറയില്ല, എനിക്ക് ഇംഗ്ലീഷ് പറയാൻ ഭയങ്കര പാടാണ്.
അതെ അതെ അതെ.
ദയവ് ചെയ്ത്.
മണിക്കുട്ടൻ
അതെ.
Maybe Ranbir Kapoor.
Ranbir Kapoor, super. അത് നല്ലൊരു ചോയ്സ് തന്നെയാണ്.
ഒരു ലിയോനാർഡോ ഡിക്കാപ്രിയോയുടെ ഒരു സ്റ്റൈലുണ്ട്.
സ്റ്റൈലൊക്കെ ഉണ്ട്.
Thank you.
Thank you. Yes, you are welcome.
ഞാൻ ആ സിനിമയിലുണ്ടാവും ലാസ്റ്റ് വന്നിട്ട് വിസിലടിച്ചിട്ട് ആരെങ്കിലും ജീവനോടെ ഉണ്ടോ, എനിക്കും കൂടെ അവസരം താ, നീ ജാക്ക് റോസ് ഇവർക്ക് മാത്രം കൊടുത്ത.
ശരി, മണിക്കുട്ടൻ്റെ അവസരം. മണിക്കുട്ടനാണ് ജാക്കായിട്ട് അവരെ വിളിച്ചത് കേരളത്തിൽ നിന്ന്. മണിക്കുട്ടനെ ജാക്കായിട്ട് വിളിച്ചു. അപ്പൊ മണിക്കുട്ടനെ ആരെയായിരിക്കും റോസ് ആയിട്ട് വിളിക്കുക?
അയ്യോ, അതാര്?
ആ, കേരളത്തിൽ നിന്ന് ആരെയായിരിക്കും?
ഒരുപാട് പേര് പേരുണ്ട്. അത് കേരളത്തിൽ നിന്നോ?
ആ,
ലക്ഷ്മിക്ക് കൊടുക്കുമ്പോൾ എവിടെ നിന്ന് വേണമെങ്കിലും എടുക്കാം, എനിക്ക് മാത്രം കേരളത്തിൽ നിന്ന്. ഇനി ഞാൻ ഒരാളെ പേര് പറഞ്ഞിട്ട് വേണം ഇതാവാനായിട്ട്.
കേരളത്തിൽ എന്താ ആരും ഇല്ലേ?
കേരളത്തിൽ നിന്ന് ഒരുപാട് പേരുണ്ട്, അപ്പോൾ ഒരാളെ പേര് മാത്രമായിട്ട് പറഞ്ഞുകൂടാ.
ഒരു അഭിനേത്രി നിലവിൽ
കേര ആ അഭിനയ നിലവിൽ
ആ
കറക്റ്റാ?
അല്ല, എനിക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടൊരു ആക്ട്രസ് ഈ ഇപ്പം സി ആക്ട്രസ് ആ സമയത്ത് ഞാൻ ജീവിച്ചിരുന്നെങ്കിൽ റോസായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ആക്ട്രസ് അന്ന് ഒരുപക്ഷെ ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ, മീൻസ് ആ ടൈമിൽ ഞാൻ ശോഭന മാമിൻ്റെ പേര് പറഞ്ഞു.
റോസാണേ. ആ
ഞാൻ
ആ പക്ഷെ ഇപ്പൊ ഇപ്പോഴത്തെ കാര്യം ഞാൻ ചോദിച്ചു, ഇപ്പൊ നിലവിലുള്ളതിൽ ആരുണ്ട്?
എൻ്റെ മനസ്സിലെ സ്നേഹം ഇപ്പോഴും ആ മാമിനെ ആ ഒരു സൗന്ദര്യത്തിൽ തന്നെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഓ അത് ശരി. വേറെ
ചിലപ്പോ ഹണി റോസ്, ആ റോസ് ചിലപ്പോ ഹണി റോസ് ആവാം.
ഹണി റോസ്. ആ ഹാ.
ഞാൻ പറഞ്ഞില്ല.
വേണ്ട,
എന്നാ ഇന്ത്യയിൽ നിന്നാണെങ്കിൽ ഇന്ത്യയിൽ നിന്നാണെങ്കിൽ ഏത് നടിയെ തെരഞ്ഞെടുക്കും? ഇന്ത്യയിൽ നിന്നാണെങ്കിൽ ഏത് ആക്ട്രസ്?
ഇന്ത്യന്നോ?
ആ
ഇന്ത്യ എന്നാണെങ്കിൽ ദീപിക പദുക്കോൺ.
ആ
ഓക്കെ, ദീപിക.
Deepika Padukone and Manikuttan super pair.
നമ്മൾ അതിൽ ഹണി, അത് ഈ പറഞ്ഞ പോലെ സോറി, അതിൽ ജാക്ക് റോസിന് ഇങ്ങനെ നോക്കിയില്ലേ, ഞാൻ ദീപിക പദുക്കോൺ ഇങ്ങനെ.
അതാ അതാ.
എനിക്ക് കപ്പലിൽ നിന്ന് മുകളിലോട്ട് നോക്കേണ്ടി വരുന്നൊരവസ്ഥയായിരുന്നു.
ഓക്കെ. പക്ഷെ എന്തായാലും അങ്ങനെ ഇതിപ്പോ നമ്മൾ ചുമ്മാ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാണ്. പക്ഷെ ഇതല്ലെങ്കിൽ വേറൊരു രീതിയിൽ ഇതൊക്കെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട് അല്ലേ?
പറയാം.
സംഭവിക്കുമ്പോൾ എന്നെ വിളിക്കുക. My phone number is double two double five.
Double two double two five.
Yes. എനിക്ക് പിന്നെയും കുസൃതി ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ഒരു ത്വര എനിക്കിങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്.
ഒരു വല്ലാത്ത തുര തന്നെ.
മണിക്കുട്ടനോടും ലക്ഷ്മിയോടും കൂടിയാണ് എൻ്റെ ചോദ്യം.
ഞങ്ങൾ ഒരു ടീമല്ലേ?
ഒരു
ആ
ആ
ടീമാണ്.
yes yes yeah will discuss and
okay okay, we will discuss, we will.
ആ ഓക്കെ. ഓ വാ ശരി. അപ്പൊ എന്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പകച്ചു പോവാതെ നിങ്ങൾ സൂക്ഷിക്കണം.
ആ ഇല്ല.
റെഡി?
Okay. ആ
യെസ്. മാ വെച്ച് തുടങ്ങുന്ന അഞ്ച് മലയാള സിനിമകൾ പറയണം.
മേലെ പറമ്പിലെ ആൺവീട്, മാലയോഗം,
ഉം. ഉം.
മലയാളി മാമന് വണക്കം, മാമാങ്കം.
ഉം. ഉം.
മാമ്പഴക്കാലം.
Wow, super.
നീ ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് ഒരു ഡയലോഗും കൂടെ, നമ്മ ചാല ഡേഞ്ചറസ്.
ജറസു. അടിപൊളി, അത് കലക്കി. ഇനി അടുത്തത്, ദൈവം എന്ന വാക്ക് വരുന്ന അഞ്ച് മലയാള സിനിമകൾ.
ദൈവ ദൈവനാമത്തിൽ
ദൈവം,
ആ ആ
ദൈവത്തിൻ്റെ സ്വന്തം ക്ലീറ്റസ്, ദൈവപുത്രൻ അങ്ങനെ ഉണ്ടോ? അല്ല,
ദൈവ
ദേവാസുരം.
ദൈവാസുരം. ദൈവ അത് it's not ദേവ, ദേവ ദൈവ
ആ ദേവാസുരം. ഓക്കെ ഓക്കെ, പാവ ദേവാസുരം. ആ ഇനി ദൈവത്തിന്റെ പുത്രനല്ല, പുത്രന് വേറെ വാക്ക്.
അതാ അതാ
ദൈവത്തിൻ്റെ മകനോ?
ആ ദൈവത്തിന്റെ
ആ
ദൈവത്തിൻ്റെ മകൻ, ദൈവത്തിൻ്റെ മകൻ,
മകൻ. ആ
ദൈവത്തിന്റെ മകൻ.
ദൈവത്തിൻ്റെ പുത്രൻ, ദൈവത്തിൻ്റെ മകൻ, ദൈവനാമത്തിൽ ദൈവത്തിൻ്റെ സ്വന്തം ക്ലീറ്റസ്, the Cletus, ദൈവത്തിൻ്റെ വികൃതികൾ, ദൈവത്തിൻ്റെ വികൃതികൾ,
രണ്ടെണ്ണം. ആ സ്വന്തം ക്ലീറ്റസ്, പിന്നെ ആ വികൃതികൾ,
ഞാൻ പറഞ്ഞല്ലേ ഇപ്പോ ഒരു
ഇല്ല, ദൈവ ദൈവാസുരം.
ദേവാസുരം, ദേവാസുരം. അപ്പൊ അഞ്ചെണ്ണം.
ഓക്കെ, ദേവാസുരം ദൈവാസുരം.
നാലെണ്ണായി, നാലെണ്ണം.
ഓക്കെ ഓക്കെ.
ദൈവം എല്ലാം Correct, simple, super. ഇനി പാവുണ്ടല്ലേ. കല്യാണം എന്ന വാക്ക് വരുന്ന അഞ്ച് സിനിമ. കല്യാണം.
കല്യാണ പിറ്റെന്ന്, കല്യാണ പല്ലക്ക്,
ആ ഉം
കല്യാണ പെണ്ണും സിനിമയുണ്ട്. കല്യാണ പെണ്ണില്ല.
ഇല്ല.
കല്യാണം എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്.
ആ ഉണ്ടോ?
കല്യാണം, ആ കല്യാണം, മുകേഷന്റെ മകൻ്റെ കാക്കയ്ക്കും പൂച്ചയ്ക്കും കല്യാണം.
ആ ഉണ്ട് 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 ഉണ്ട്. മുകേഷ് എന്ന മകനെ പരിചയം. ആ കല്യാണം സൂപ്പർ.
ഏ ആ,
ആ ജയസൂര്യയുടെ ഒരു സിനിമയുണ്ട്, ജയസൂര്യയുടെ ഭയങ്കര ഹിറ്റായിട്ടുള്ള ഒരു
ഇന്റെ കല്യാണം, ഇവരിൻ്റെ കല്യാണം,
ആ, പു- പു- പുലിവാൽ കല്യാണം. ഇവർ രണ്ടുപേരും കല്യാണം.
പുലിവാൽ കല്യാണം.
ഇവര്
ഇവർ രണ്ടുപേരുടെ കല്യാണം,
ഇവർ ഇവർ വിവാഹിതരായാൽ, ഇറ്റ്സ് ഇവർ വിവാഹിതരായാൽ
ഇല്ല, ഏതോ ഇവരിൻ്റെ കല്യാണം.
അത് ഇവർ വിവാഹിതരായ.
വിവാഹിതരായാൽ അതെ.
ആ
ആ, പുലിവാൽ കല്യാണം.
Okay, super. ഇനി അടുത്തത് മൃഗങ്ങളുടെ പേര് വരുന്ന അഞ്ച് സിനിമകൾ, അനിമൽസിന്റെ നെയിം കണക്ട്.
മതി, മനസ്സിലായി, മതി മതി.
my dear കരടി, ആ, ഇത് ന- ഇത് മറ്റേത് പുലിമുരുകൻ, ആ, പിന്നെ ആ,
ആ ആ
ആന ഇത്
കടുവ, ആന,
ആ ആന.
ആനന്ദ് എന്തെങ്കിലും ഉണ്ടോന്നോ?
ആ വ- ഇത് കൊ- കൊമ്പൻ, എന്തോ ഒരു കൊമ്പൻ സിനിമയുണ്ട്. ആ, ഏ, ഗുരുവായൂരപ്പന അല്ല, എന്തോ ഒരു കൊമ്പൻ, ഒറ്റ കൊമ്പൻ, അങ്ങനെ ഒരു സിനിമയുണ്ട്.
ആ ആ, ആ ഉണ്ട് ഉണ്ട്, ഒറ്റ കൊമ്പനുണ്ട്, ഉണ്ട് ഉണ്ട്.
അത് ഇറങ്ങിയിട്ടില്ല. ഒറ്റ കൊമ്പൻ,
ആ
നാഗ സംതിങ്,
നാഗ, ആ, ആ, ഇത് പാമ്പിൻ്റെ ഇത് അല്ലേ, സർപ്പം, സർപ്പസുന്ദരി, പഴയ സിനിമ.
പാമ്പിൻ്റെ എന്തെങ്കിലും ഉണ്ടാവും. സർപ്പ
അയ്യോ, അതിന് സിനിമ മാറിപ്പോയി. അത് വേറെ സിനിമയാണ്, അത് പറ്റില്ല. സെൻസർ ചെയ്ത സിനിമകൾ മാത്രമേ.
ഗച്ച ഗള്ളൻ സെൻസർ ചെയ്യേണ്ടി വരും.
ആ, ഗജകേസരി യോഗം, ഇറ്റ്സ് ഗജ ആന, ഗജമാന,
ഗജകേസരി യോഗം.
ആ ഗജകേസരി, ആ
ആ ഓക്കെ, ആ ആ ആ
ഗജമാന.
അതാ
ശരി. അപ്പൊ നാല് ക്വസ്റ്റിനും വളരെ അതിഗംഭീരമായിട്ട് നിങ്ങൾ രണ്ടുപേരും ചേർന്ന് പറഞ്ഞു.
ചേർന്ന ഞാൻ കൊറേ
അതിൽ ഏറ്റവും ഏറ്റവും എപ്പിക്കാവുന്നത് ദൈവ ദൈവാസുരം.
ദൈവനാമ ദേവാസുരം.
അതെ.
ശരി, എന്തായാലും നല്ല മനോഹരമായിട്ട് നമ്മൾ ഈ ഗെയിം സെക്ഷൻ കഴിഞ്ഞപ്പോൾ അതിന്റെ ഐശ്വര്യം കുറച്ചുകൂടി കൂട്ടാൻ നമുക്ക് ലക്ഷ്മി കുട്ടിയുടെ ഒരു പാട്ട് വേണം അല്ലേ?
വാ ലക്ഷ്മിക്കുട്ടി.
മനോഹരമായ ഒരു ഗാനം,
മനോഹരമായ ഗാനം. ഇത് ഒരു കുറച്ച് നാടാൻ പാട്ട് പോലെ, പക്ഷെ കന്നഡത്തില്.
നാടൻ പാട്ട് പോലെ.
ഓ, കന്നഡയിൽ നാടൻ പാട്ട്
ഓക്കെ ഓക്കെ, കന്നഡ മതി, കന്നഡ ഗൊത്തു, നാടൻ പാട്ട്. ആ
ആ ಬಾರೋ ವೆಂಕಟೇಶ ಮನಿಗೆ ಕರುಣಾವಿಟ್ಟು ಕರೆದು ನಿನ್ನ ಮುದ್ದ ನಡುವೆ, ಮುತ್ತು ಕೊಟ್ಟು ಮುಖವ ನೋಡು, ಹಾಲು ಸಕ್ಕರೆ ಕೈಗೆ ಇಟ್ಟು, ಪುಟ್ಟ ಬಟ್ಟ ಲಲ್ಲಿ ನಿನಗೆ ಹೊಟ್ಟೆ ತುಂಬ ಹಾಲು ಕೊಡುವೆ, ಬಾರೋ ಶ್ರೀನಿವಾಸ ಮನಿಗೆ ಕರುಣಾವಿಟ್ಟು ಕರೆದು ನಿನ್ನ ಮುದ್ದ ನಡುವೆ, ಚಿನ್ನಿ ಕೋಲು ಚಂಡನಾಡುತ್ತಾ ಗೆಳೆಯರೊಡನೆ ಗೊಲ್ಲನಾಗಿ ಗೋವು ಕಾಯುತ್ತಾ, ತಾರಮ್ಮಯ್ಯ ದೂರಿ ನಾಡುದ ತುಪ್ಪ ಸಕ್ಕರೆ ಚಪ್ಪರಿಸುತ್ತ, ಅಷ್ಟಾರಕ್ಕೆ ಬಾಬಾ ಅಷ್ಟು ಸಕ್ಕರೆ ಕೊಡುವೆ, ಬಾರೋ ಶ್ರೀನಿವಾಸ ಮನಿಗೆ ಕರುಣಾವಿಟ್ಟು ಕರೆದು ನಿನ್ನ ಮುದ್ದ ನಡುವೆ.
ഏ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞ. But nice, super.
super, അടിപൊളി. നിങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യാനായിട്ട് ഇന്നത്തെ നമ്മുടെ സ്റ്റാർ അല്ലെങ്കിൽ നമ്മുടെ കണ്ടസ്റ്റന്റ് ഇവിടെ വെയിറ്റ് ചെയ്യാണ്.
ഓ
അപ്പൊ അവരെ വിളിച്ച് അവരുടെ വിശേഷങ്ങളൊക്കെ പറയാനും അവരുടെ പെർഫോമൻസ് കാണാനുള്ള ഒരു സമയമാണ്.
Oh please.
അപ്പൊ നമുക്ക് വളരെയധികം സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം അയന അന്ന. ഹായ് അയന, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. so ഈ അയന അന്ന ഈ രണ്ടുപേരും കുട്ടിക്ക് സ്വന്തമാണല്ലോ.
Thank you.
ഏത് പേരില എല്ലാവരും വിളിക്കുക? അന്ന എന്നാണോ അയന എന്നാണോ?
അന്ന.
അന്ന എന്നാണ് വിളിക്കുക. എന്ത് ചെയ്യണു പറയൂ?
ഞാൻ എയ്ത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുകയാണ്.
എയ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. ആൻഡ് ഒരു ട്രെയിൻഡ് ആയിട്ടുള്ള ഡാൻസർ ആണോ അതോ ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്താണോ?
ട്രെയിൻഡ് ആണ്.
ട്രെയിൻഡ് ആണ്.
ആ,
ഏതൊക്കെ ഏതൊക്കെ ഡാൻസ് ഫോംസ് ആണ്
ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
പ്ലാൻ ചെയ്യുന്നു?
പക്ഷെ എനിക്ക് തോന്നുന്നു മോളിപ്പോൾ ഈ യൂത്ത് ഫെസ്റ്റിവലൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടാവും അല്ലേ?
ആ,
ഓൺലൈൻ ഉണ്ടായിരുന്നെങ്കിലും നിങ്ങളുടെ
ഓൺലൈൻ ഓൺലൈൻ ഞാൻ ഏ, പങ്കെടുത്തിട്ടില്ല.
പങ്കെടുത്തിട്ടില്ല. അയ്യോ, ഇത്രയും കഴിവുണ്ടായിരുന്നു അവരൊരു വർഷം.
അതാണ് അതാണ്.
ഏ
ലക്ഷ്മി പറയൂ, ഒരു ഡാൻസറിനെയാണ് നമുക്ക് ഇന്ന് ഗസ്റ്റ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പം എന്താണ് ചോദിക്കാനുള്ളത്, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ ടിപ്സ് എന്തെങ്കിലും?
യൂത്ത് ഫെസ്റ്റിവൽ മിസ് മിസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലേ, എന്താ മിസ് ചെയ്യുന്നുണ്ട് അതല്ല? What you miss about youth festival?
Youth ഫെസ്റ്റിവലിൽ എന്താ പറയുക, ഇങ്ങനെ കോമ്പറ്റീഷൻസ് നടക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ബഹളമൊക്കെ കാണുമ്പോൾ നല്ലോണം മിസ് ചെയ്യുന്നുണ്ട് ആ ഒരു കാര്യങ്ങൾ. പിന്നെ കോമ്പറ്റീഷൻ റിസൾട്ട്സ് വരുന്ന ടൈമിലുള്ള നമുക്കൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവില്ലേ, അതൊക്കെ മിസ് ചെയ്യുന്നുണ്ട്.
ആ അതെ അതെ. ആൻഡ് നമ്മുടെ അന്നയുടെ കാര്യം പറയുകയാണെങ്കിൽ ഡാൻസ് മാത്രമല്ല കേട്ടോ, കയ്യിൽ അത്യാവശ്യം പാട്ടുണ്ട്. പിന്നെ എന്തൊക്കെ വേറെ ചെയ്യും? വരയ്ക്കോ?
ഇല്ല, ആക്ടിങ് ആണ്.
ഇല്ല. ആക്ടിങ് ആക്ടിങ് ഭയങ്കര ഇഷ്ടമാണ് അന്നയ്ക്ക്.
ആഹാ
എന്തെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടോ?
ഞാൻ ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നു, തലയിണ.
ആ.
ഏ, പിന്നെ ട്രൈ ചെയ്തിട്ടില്ല.
ആൻഡ് എന്താണ്, അതായത് ഇന്ന് കഥക് പെർഫോമൻസ് ആണോ ചെയ്യാൻ പോകുന്നത്?
ആ, Kathak semi classical mix.
Semi classical, pure Kathak അല്ല.
അല്ല,
അപ്പൊ ഇനി ഏതൊക്കെ ഡാൻസ് ഫോംസ് പഠിക്കാൻ ആഗ്രഹമുണ്ട്?
കേരള നടനം, അതാണ് ഏറ്റവും ആഗ്രഹമായിട്ടുള്ളത്.
കേരള നടനം. ആ
പിന്നെ വെസ്റ്റേൺ ആഗ്രഹമുണ്ട്, സാധിക്കുമെന്നറിയില്ല.
അറിയില്ല. ആൻഡ് അഭിനയിക്കാൻ ഒരു അവസരം വന്നു കഴിഞ്ഞാൽ നമുക്ക് ആരുടെ കൂടെ അഭിനയിക്കണം എന്നാണ് ആഗ്രഹം?
എനിക്ക് ഈ മഞ്ജു മാമിൻ്റെ കൂടെ പിന്നെ ശോഭന മാമിൻ്റെ കൂടെ ഒക്കെ
ആ
ഓ അങ്ങനെ. ആ ഹാ ഹാ ഹാ.
അഭിനയിക്കുന്ന ആഗ്രഹമുണ്ട്.
നടന്മാരാണെങ്കിൽ?
നടന്മാർ മോഹൻലാൽ സർ.
അല്ല അങ്ങനെയല്ല, എന്നാലും കുറച്ചും കൂടി നമ്മുടെയൊക്കെ ഒരു വൈബിൽ നിൽക്കുന്ന ഒരാളുടെ കൂടെ അഭിനയിക്കാൻ ആഗ്രഹമുണ്ടോ?
നിന്റെ ലാസ്റ്റ് സ്വാസികയിൽ എത്തിപ്പെടണം മോള്, അതാണ് അവളുടെ ആഗ്രഹം. ലാലേട്ടൻ.
ശരി, അത് പോട്ടെ.
ആ
ബി ഈ ഷോ കണ്ടിട്ടുണ്ടോ? ബി ബി കണ്ടിട്ടുണ്ടോ?
ആ ആ വോട്ട് ചെയ്തിട്ടുണ്ട്.
വോട്ട് ചെയ്തിട്ടുണ്ടോ ഇദ്ദേഹത്തിന്? കണ്ടോ,
അതാണ്.
ആ, ഞാനും അമ്മയും കാണും.
അടിപൊളി.
Thank you, thank you അമ്മയ്ക്കും thank you.
അമ്മയ്ക്കും അത് അന്നയ്ക്കൊക്കെ. നമുക്ക് അവരെ കൂടി ഒന്ന് പരിചയപ്പെടാം അല്ലേ?
ആ പരിചയപ്പെടാം.
നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരൊക്കെയാണ് വന്നിരിക്കുന്നത്? ഇതാ ഇതാണോ അമ്മ?
യെസ്, അമ്മ.
ആ, പേര് പറയൂ.
ശുഭ.
ശുഭ ചേച്ചി എന്ത് ചെയ്യണു? വർക്ക് ചെയ്യുന്നുണ്ടോ അതോ?
ഞാൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ്.
ആ,
പക്ഷേ ഇവളുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് വീട്ടിൽ തന്നെ ഇരുന്നിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
വീട്ടിൽ തന്നെയാണ്. ഈ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് തന്നെയായിരുന്നോ മനസ്സിൽ കുട്ടിക്കാലത്തെ ഒരു ആഗ്രഹം, അതെയോ വേറെ ഏതെങ്കിലും ജോലി ആഗ്രഹിച്ചിട്ട് ഇതിലേക്ക് വന്നു പെട്ടതാണോ?
ആ, അതെ.
അതെ.
എനിക്ക് ആ, മലയാളം ടീച്ചറാവാനായിരുന്നു ഒത്തിരി ആഗ്രഹം.
ഓ, മലയാളം ടീച്ചർ ആവാനായിരുന്നു ആഗ്രഹം. പിന്നെ ഇതിലേക്ക് എങ്ങനെ വന്നു?
അത് അമ്മയൊക്കെ കൂടുതൽ സപ്പോർട്ട് ചെയ്ത് സോഫ്റ്റ്വെയർ ഫീൽഡാണ്.
ഇപ്പോ മകളുടെ ഈ ഡാൻസിന് ഏറ്റവും വലിയ സപ്പോർട്ട് അമ്മയാണെന്നാണ് അന്ന പറയുന്നത് അല്ലേ?
അതെ അതെ.
ചേച്ചിക്ക് പണ്ട് മുതൽ ഡാൻസ് പാട്ടൊക്കെ പഠിക്കണം എന്ന് ആഗ്രഹമുള്ള ഒരാൾ.
പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളെ എനിക്ക് രണ്ട് സിസ്റ്റേഴ്സാണ്, ചേച്ചിമാരാണ്.
ആ
ആരെയും പഠിപ്പിക്കുക അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല.
ആ
അപ്പോൾ ഇവളിങ്ങനെ ചെയ്തു തുടങ്ങിയപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമായി.
ആ
അങ്ങനെയാണ് ഇവള് പഠിപ്പിച്ചു തുടങ്ങിയത്.
ഇപ്പൊ ഫുൾ ടൈം ഒരു കട്ട സപ്പോർട്ട് റൈഡ് ഇങ്ങനെ കൂടെ ഉണ്ടാവും അല്ലേ?
ആ, അതെ അതെ. യെസ്.
അടിപൊളി. ഇതാരാണ്? ആന്റിയാണ്. നമസ്കാരം, പേര്?
ലത.
ലത. എന്ത് ചെയ്യുന്നു?
ഞാൻ യു എസിലാണ്.
യു എസിലാണ്.
സോറി,
Okay. From San Francisco or California? From Atlanta?
അല്ല അല്ല, പെൻസിൽവേനിയ.
എന്ത്?
പെൻസിൽവേനിയ.
പെൻസിൽവേനിയ. ഞാൻ
നിങ്ങൾ പെൻസിൽ വേണമെന്നല്ല വെച്ചാൽ അങ്ങനെ സ്ഥലമുണ്ട്.
ആ സ്ഥലത്ത് ഞാൻ പോയിട്ടില്ല. ഞാൻ പോയ മൂന്ന് സ്ഥലത്തിന്റെ പേര് ഞാൻ പറഞ്ഞു. നീ കേട്ടിട്ടുണ്ടോ ഈ സ്ഥലം?
ഞാൻ പോയിട്ടുണ്ട്.
നീ എന്നെ അങ്ങനെ കുറച്ച് കാണരുത്. ഞാൻ പോയിട്ട് വന്നു. എന്നെ എന്റെ
ഇനി അദ്ദേഹത്തെ പരിചയപ്പെടാം. നമസ്കാരം, എന്താ പേര്?
നമസ്കാരം. എൻ്റെ പേര് തോമസ്. തോമസ്.
തോമസ്. ആ, ഇപ്പൊ അതായത് എങ്ങനെയാണ് വീട്ടിലെ സമയം സ്പെൻഡ് ചെയ്യുന്നത്?
തോമസ്.
എങ്ങനെയാണ്?
കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ട്.
So nice.
കൃഷിയൊക്കെ ഉണ്ടല്ലേ? ഓ അത് ശരി.
ഉണ്ട് ഉണ്ട്.
ഹാ
അതൊക്കെ നോക്കി നടക്കുന്ന പണിക്കാരൊക്കെ ഉണ്ട്.
ആ അങ്ങനെയൊക്കെ ഇരിക്കുന്നു.
അങ്ങനെ ജീവിക്കുന്നു, ഹാപ്പിയാണ്.
ഹാപ്പി ഹാപ്പി. നിങ്ങൾ രണ്ടുപേരും കൂടി വരൂ, നമുക്ക് ഒരു സമ്മാനമൊക്കെ കൊടുക്കാനുണ്ട്. സോ ലക്ഷ്മി, എന്താണ് പറയാനുള്ളത് അന്നയുടെ ഈ ഒരു പെർഫോമൻസ് കണ്ടിട്ട്?
അന്ന ഫസ്റ്റ് ടൈം ഞാൻ കാണുന്നത്. അന്നാൻ്റെ ഡാൻസ് വളരെ വെരി ബ്യൂട്ടിഫുൾ അഭിനയം you have actually, and very tough dance ആയിരുന്നു.
Thank you.
ലോഡ് ഓഫ് ഒരു മ്യൂസിക്കൽ ബിറ്റ്. ഇൻ the choreographer എവിടെയാണ്? ഒരു മൈന്യൂട്ട് സെക്കൻഡ് വേസ്റ്റ് ചെയ്തില്ല.
ഇവിടെ ഉണ്ട്, അദ്ദേഹം വന്നിട്ടുണ്ട്.
എനിക്കറിയാം എത്ര ബുദ്ധിമുട്ടായിരുന്നു.
അതെ അതെ അതെ.
You managed very well, you manage that well. Keep it up.
Thank you.
Manikuttan പറയൂ.
കോസ്റ്റ്യൂമും മോളുടെ പെർഫോമൻസ് ഒരു നമ്മളൊരു ഹിന്ദി പെർഫോമൻസ് കാണില്ലേ, നോർത്ത് ഇന്ത്യൻ നമ്മൾ ഒരു സ്റ്റേജ് ഷോ ഒക്കെ പോയിട്ടൊരു അതുപോലെ വളരെ ബ്യൂട്ടിഫുൾ പെർഫോമൻസ് ആയിരുന്നു.
ആ അതെ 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 അതെ.
എനിക്ക് തോന്നുന്നു കോസ്റ്റ്യൂം നല്ല വെയിറ്റ് ഉണ്ടല്ലേ?
കറങ്ങി വരുമ്പോഴേക്കും അതുണ്ട്.
ആ അതെ അതെ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു അത് കളിക്കുന്ന കാണാൻ, നല്ല എക്സ്പ്രഷൻസ് ആയിരുന്നു. തീർച്ചയായിട്ടും അതിനെ നിങ്ങൾക്കെന്നും അഭിമാനിക്കാൻ പറ്റുന്ന രീതിയിൽ ഉയർന്നു തന്നെ വരും, അതിനുള്ള കഴിവുണ്ട്. എന്നും ഇതേപോലെ സപ്പോർട്ട് ചെയ്യുക.
Thank you.
Thank you. അപ്പൊ എന്തായാലും നമ്മുടെ റെഡ് കാർപ്പറ്റ് എൻ്റെ ടീമിന്റെ വക ഒരു സമ്മാനം നമ്മൾ എന്നെ കുട്ടിക്ക് കൊടുക്കുകയാണ്.
घर मोरे परदेसिया, आओ पधारो पिया।
എന്തായാലും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡ് അപ്പ് ചെയ്യാൻ പോവാണ്. ഒരുപാട് സംസാരിച്ചു, ഒരുപാട് വിശേഷങ്ങൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഷെയർ ചെയ്തു. അതിൻ്റെ കൂടെ അന്നക്കുട്ടിയുടെ പെർഫോമൻസ് കണ്ടു. അപ്പോൾ അന്നയുടെ ഒരു പെർഫോമൻസ് കണ്ട് നമുക്ക് ആർക്കും മതിയായിട്ടില്ല. അതുകൊണ്ട് അടുത്തൊരു കിടിലൻ പെർഫോമൻസ് കൂടി അന്ന നമുക്ക് വേണ്ടിയിട്ടും പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടും കാഴ്ചവെക്കുകയാണ്. അങ്ങനെ മൊത്തത്തിൽ മനസ്സ് നിറഞ്ഞ ഒരു എപ്പിസോഡായിരുന്നു. അതാണ് നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യാൻ പോകുന്നത്. എല്ലാവരും ഇനി ഹാപ്പി ആയിട്ട് ഉറങ്ങാനും ഭക്ഷണം കഴിക്കാനും പോവാണ്. So now we are saying bye bye. This is red carpet.
ധും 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 ദൂരെ ഏതോ രാക്കിളിപ്പാട്ടിൽ തുടങ്ങി ഉത്സവം, നിലാവിനുത്സവം. ഗന്ധർവന്മാർ ദൂതയക്കും ദേവഹംസങ്ങൾ കുടഞ്ഞു കുങ്കുമം, കുളിർപ്പൂ ചന്ദനം.
മേലെ മേലെ മഴമേഘപാളി ഒരു മിന്നലോടെ ഉണരും. ദേവദാരു വനദേവതയ്ക്കു മണിമോതിരങ്ങൾ പണിയും. മേലെ മേലെ മഴമേഘപാളി ഒരു മിന്നലോടെ ഉണരും. ദേവദാരു വനദേവതയ്ക്കു മണിമോതിരങ്ങൾ പണിയും. തണ്ടുലഞ്ഞ കൈത്താരിൽ ചന്ദ്രകാന്തവളയേകും മഞ്ജുരാഗവീണയിൽ അഞ്ജനങ്ങൾ എഴുതിക്കും. പുലരിയിൽ മഞ്ഞുമഴ മുത്തുമണി അണിയിക്കും. മെല്ലെ മെല്ലെ നിന്നെ മുടിപ്പൂ ചാർത്തിടും, തലോടാൻ പോന്നിടും. ധും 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 ദൂരെ ഏതോ രാക്കിളിപ്പാട്ടിൽ തുടങ്ങി ഉത്സവം, നിലാവിനുത്സവം. സാന്ദ്രമായ ഹിമശൈലസാനുവിലെ ഇന്ദുചൂട നടനം, പുണ്യമായ ജപമന്ത്രമോടെ ജലഗംഗയാടും നടനം. സാന്ദ്രമായ ഹിമശൈലസാനുവിലെ ഇന്ദുചൂട നടനം, പുണ്യമായ ജപമന്ത്രമോടെ ജലഗംഗയാടും നടനം. കാറ്റിലാടുമിതളോടെ കൂവളങ്ങൾ കുട നീർത്തി മംഗളങ്ങളരുളാനായി കിന്നരന്റെ വരവായി വിൺമലരുകൾ പൊഴിയുമി സരസിലെ അലയെണ്ണം മെല്ലെ മെല്ലെ പാടി വസന്തം പോകയായി ഹൃദന്തം മോകമാ.